Hi friends, welcome to Crisl. Indian വനിതകൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏകദിന ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യൻ വനിതകൾ ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെൻസ് ടീമിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ആദ്യമായിട്ട് ലോകകപ്പ് നേടിയതാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഒരു ചരിത്ര മുഹൂർത്തം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ വനിതാ ക്രിക്കറ്റിലെ ഒരു ചരിത്ര മുഹൂർത്തമായിട്ടായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയിൽ നടന്ന ലോകകപ്പ് അറിയാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു ഫൈനൽ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ഈ ഒരു ഇതിന്റെ ഒരു തുടക്കം നടന്ന ഒരു ലീഗ് സ്റ്റേജ് മാച്ചിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയതാണ്. പക്ഷേ നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യ കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ വനിതകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമായിട്ട് ഇന്ന് മാറുകയാണ് എന്നുള്ളതാണ്. ചരിത്രത്താളുകളിൽ ഇന്ത്യൻ ടീമിന്റെ പേരെഴുതി ചേർക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ വനിതാ ടീമിന്റെ പേരെഴുതി ചേർക്കുന്ന ഒരു ദിവസമായി ഇന്ന് മാറുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസാണ് നേടിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്ന ഒരു വിജയ ലക്ഷ്യമായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിലുണ്ടായിരുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് നിര എന്ന് പറയുന്നത് വലിയ ഒരു ബാറ്റിംഗ് നിരയാണ്. ഓൾമോസ്റ്റ് ഒരു ഒമ്പതാമത് വരുന്ന ബാറ്റർ പോലും ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ബാറ്റിംഗ് നിരയാണ് അവരുടേത്. അത് നമ്മൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള സെമി ഫൈനൽ മത്സരത്തിൽ കണ്ടതാണ്. വളരെ ഈസി ആയിട്ടാണ് ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു മത്സരം സൗത്ത് ആഫ്രിക്ക ജയിച്ചത്. പക്ഷേ ഫൈനലിൽ ഇന്ത്യക്കെതിരെ സൗത്ത് ആഫ്രിക്ക കാലിടറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും മികച്ച ഒരു ബൗളിംഗ് പ്രകടനത്തിലൂടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇന്ത്യയുടെ പെൺപുലികൾക്ക് സാധിച്ചിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പകരക്കാരിയായി ടീമിലെത്തിയ ഷഫാലി വർമ്മയുടെ മികച്ച പ്രകടനമാണ് ഇന്ത്യയെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. ആദ്യ വിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാന താരങ്ങളിൽ ഒരാളായിട്ടുള്ള സ്മൃതി മന്ദനയും ഷഫാലി വർമ്മയും ചേർന്ന് നൂറ്റിനാല് റൺസിന്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഷഫാലി വർമ്മ എൺപത്തിയേഴ് റൺസ് നേടിയപ്പോൾ നാൽപ്പത്തി അഞ്ച് റൺസോളം നേടി സ്മൃതി മന്ദന പുറത്താവുകയായിരുന്നു. അതിനുശേഷം വന്ന ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ജമീമ റോഡ്രിഗസ് കഴിഞ്ഞ മത്സരത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ്. പക്ഷേ ഇരുപത്തിയെട്ട് റൺസോളം നേടി ജമീമ പുറത്താവുകയായിരുന്നു. ഹർമൻപ്രീത് സിംഗിനും വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ മിഡിൽ ഓർഡറിൽ എപ്പോഴും ഇന്ത്യയുടെ കരുത്താകുന്ന രണ്ട് താരങ്ങളാണ് ദീപ്തി ശർമ്മയും റിച്ച ഘോഷും. രണ്ടുപേരുടെയും ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം. ദീപ്തി ശർമ്മ ഒരു അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ റിച്ച ഘോഷ് വളരെ ക്വിക്കായിട്ടുള്ള ഒരു മുപ്പതിൽ കൂടുതൽ റൺസ് നേടിക്കൊണ്ട് ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തുകയായിരുന്നു. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ട ഒരു പിച്ചായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ വളരെ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നുവെങ്കിൽ ഈ ഒരു മത്സരത്തിൽ കുറച്ചും കൂടെ താരതമ്യേന ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു. അതായത് ഒരു മുപ്പത് ഓവറിന് ശേഷം ബോൾ ഓൾഡ് ആയി കഴിഞ്ഞാൽ റണ്ണ് കണ്ടെത്താൻ വിഷമിക്കുന്ന രീതിയിലുള്ള ഒരു പിച്ചാണ് ഇന്നത്തെ മത്സരത്തിനുണ്ടായിരുന്നത്.
കാരണം ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, മഴ അലട്ടിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിയാണ് ഈ മത്സരം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ പിച്ചിന്റെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ വന്നിരുന്നു. ആ ന്യൂ ബോളിൽ നല്ലപോലെ റൺസ് വരുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരു മുപ്പത് ഓവറിന് ശേഷം റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു മുന്നൂറ്റി മുപ്പത് റൺസൊക്കെ നേടുമെന്ന് പ്രതീക്ഷിച്ച ഒരു നിലയിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺസ് എന്ന നിലയിലേക്ക് ഇന്ത്യ പോയത്. പക്ഷേ ഇന്ത്യയുടെ ബാറ്റർമാരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യയുടെ പല ബാറ്റർമാർക്കും സാധിച്ചതാണ് ഇന്ത്യ നല്ല സ്കോറിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ മറുപടി ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്കോർ എന്ന് പറയുന്നത് ഇനീഷ്യലി നല്ലപോലെ റൺസ് കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളതാണ് പവർ പ്ലേയിൽ. പക്ഷേ ആദ്യത്തെ പത്ത് ഓവറിൽ വളരെ നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യയുടെ പേസർമാർക്കും സാധിച്ചു. രേണുക സിംഗ് താക്കൂറും അതുപോലെ ക്രാന്തി ഗൗഡുമൊക്കെ മികച്ച രീതിയിലുള്ള ഒരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ലോറ വാൽവറ്റ് വീണ്ടും ഒരു സെഞ്ചുറി നേടിയിരിക്കുകയാണ്. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി നേടിയ ലോറ അവിടെ നിർത്തിയിടത്ത് നിന്ന് തന്നെ മറ്റൊരു ഇന്നിങ്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ ഒരു സെമി ഫൈനലിൽ നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് നേടിയതെങ്കിൽ വീണ്ടും ഒരു സെഞ്ചുറി നേടിക്കൊണ്ട് മത്സരത്തിലേക്ക് സൗത്ത് ആഫ്രിക്കയെ തിരിച്ചു കൊണ്ടുവന്നത് ലോറയായിരുന്നു. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇന്ത്യൻ വനിതകൾ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നല്ല ഒരു പൊസിഷനിൽ നിന്നാണ് അവർ മത്സരം കൈവിട്ടത്. നൂറ് റൺസ് നേടുമ്പോഴേക്കും രണ്ട് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. ആ ഒരു സമയത്താണ് ഷെഫാലി വർമ്മയെ കൊണ്ടുവരുവാനുള്ള, അല്ലെങ്കിൽ ബൗളിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള, ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷെഫാലിയെ കൊണ്ടുവരുവാനുള്ള ഹർമൻ പ്രീതിന്റെ ഒരു തീരുമാനമാണ് ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. ഈ മത്സരത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റുകൾ നേടാനായിട്ട് ഷെഫാലി വർമ്മയ്ക്ക് സാധിച്ചു. ഷെഫാലി വർമ്മയുടെ ഓഫ് സ്പിന്നിന് മുകളിൽ രണ്ട് വിക്കറ്റുകളാണ്, പ്രധാനപ്പെട്ട വിക്കറ്റുകളാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പിന്നീട് ദീപ്തി ശർമ്മയുടെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനം, അഞ്ച് വിക്കറ്റാണ് ദീപ്തി ശർമ്മ നേടിയത്. അമ്പത്തിയെട്ട് റൺസും അഞ്ച് വിക്കറ്റും നേടിക്കൊണ്ട് ഫൈനലിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായി ദീപ്തി ശർമ്മ മാറിയിരിക്കുകയാണ്. ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ ആളുകളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ ദീപ്തി ശർമ്മ വളരെ വളരെ മുന്നിലാണ് എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും അധികം റൺസ് നേടിയ താരം ആര് എന്ന് ചോദിച്ചാൽ വളരെ ഈസി ആയിട്ട് അത് ലോറ വാൽവെറ്റ് തന്നെയാണ്. ഏതായാലും ദീപ്തി ശർമ്മയുടെയും ഇന്ത്യൻ ബൗളർമാരുടെയും വളരെ മികച്ച ഒരു പ്രകടനം, എസ്പെഷ്യലി ശ്രീചരണി എന്ന് പറയുന്ന ഒരു യങ്സ്റ്റർ, ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആന്ധ്രയിൽ നിന്നുള്ള ലെഫ്റ്റ് ആം സ്പിന്നറുടെ ബൗളിംഗ് പ്രകടനം അവസാന മത്സരത്തിൽ മാത്രമാണ്, അവസാന ഓവറിൽ മാത്രമാണ് ശ്രീചരണിക്ക് അധികം നല്ല നല്ല രീതിയിലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കാതെ പോയത്. അതിനു മുമ്പുള്ള എല്ലാ ഓവറുകളിലും മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാണ് ശ്രീചരണി കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. അവരുടെ ഒരു ലെഫ്റ്റ് ആം സ്പിൻ എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചതായിരുന്നു. പക്ഷേ രാധാ യാദവ് നിറം മങ്ങിപ്പോയി എന്നുള്ളതാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കുറച്ചും കൂടെ ഇന്ത്യൻ സ്കോറിലേക്ക് അടുത്തെത്താനായിട്ട് സഹായിച്ച ഒരു പ്രധാന ഘടകം എന്നുള്ളതാണ്. രാധാ യാദവിന്റെ അഞ്ച് ഓവറിൽ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് റൺസോളം വഴങ്ങേണ്ടി വന്നു. വിക്കറ്റുകളൊന്നും നേടാനായിട്ട് സാധിച്ചില്ല. അതാണ് അവരെ കുറച്ചും കൂടെ അടുത്തേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ കോട്ടം തീർക്കുന്ന രീതിയിലുള്ള ബോളിംഗ് പ്രകടനമായിരുന്നു ശ്രീചരണിയുടെയും അതുപോലെ തന്നെ ദീപ്തി ശർമ്മയുടെയും ഷഫാലി വർമ്മയുടെയും എല്ലാവരുടെയും. ദീപ്തി ശർമ്മ മികച്ച ഒരു ബൗളിംഗ് പ്രകടനം, എനിക്ക് തോന്നുന്നു കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ബൗളിംഗ് പ്രകടനമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ആ ഒരു അമ്പത്തെട്ട് റൺസും വളരെ വളരെ ക്രൂഷ്യലായി എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഫീൽഡിംഗ് വളരെ മികച്ച ഒരു ഫീൽഡിംഗ് പ്രകടനത്തിലൂടെയാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യ കീഴ്പ്പെടുത്തിയത്. ആദ്യത്തെ ഒരു ഇരുപത്തിയഞ്ച് ഓവർ വരെ ഇന്ത്യയുടെ ഫീൽഡിംഗ് എന്ന് പറയുന്നത് വളരെ മികച്ച രീതിയിലുള്ള ഒരു ഫീൽഡിംഗ് പ്രകടനമായിരുന്നു. പക്ഷേ അതിനുശേഷം വളരെ ഈസി ആയിട്ടുള്ള ക്യാച്ചുകൾ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. ദീപ്തി ശർമ്മയുടെ കയ്യിൽ നിന്നൊരു ക്യാച്ച് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഫീൽഡറായിട്ടുള്ള ജമീമ റോഡ്രിഗ്സിന്റെ കയ്യിൽ നിന്നും ഒരു ക്യാച്ച് നഷ്ടപ്പെട്ടു. ചില മിസ് ഫീൽഡുകളെല്ലാം രേണുക സിംഗ് താക്കൂറിന്റെ ഭാഗത്ത് നിന്ന് വന്നു. പക്ഷെ അതൊന്നും കളിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ കളിയിൽ വലിയ വഴിത്തിരിവ് ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ആ ഒരു സ്കോറിലേക്ക് എത്താനുള്ള സൗത്ത് ആഫ്രിക്കയുടെ ശ്രമത്തിന് തടയിട്ടിരിക്കുകയാണ്. അമ്പത്തിരണ്ട് റൺസിനാണ് ഈ ലോകകപ്പിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഒരു ലോകകപ്പിൽ ജയിക്കുന്നത്, ഒരു ഏകദിന ലോകകപ്പിൽ ജയിക്കുന്നത്. അതിൽ ആദ്യം രണ്ടായിരത്തി അഞ്ചിൽ ഒരു പ്രാവശ്യം ഇന്ത്യക്ക് ഫൈനലിലെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലും ഒരു പ്രാവശ്യം ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചരിത്രം കാത്തുവെച്ചതുപോലെ തന്നെ ഇന്ത്യ ഈ ലോകകപ്പ് ജയിച്ചിരിക്കുന്നു, അതും ഇന്ത്യൻ മണ്ണിൽ വെച്ച്. രണ്ടായിരത്തി പതിനൊന്നിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഏകദിന ലോകകപ്പ് നേടിയ ഇന്ത്യയുടെ മെൻസ് ടീമിന്റെ അതേ പ്രകടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹർമൻ പ്രീതിന്റെ പെൺപട ആവർത്തിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു പ്രത്യേകതയാണ് എന്നുള്ളത്. ഏതായാലും ഞാൻ ഈ മത്സരത്തിന്റെ കൂടുതൽ വിശകലനം അടുത്തൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഇതിന്റെ ഒരു ആവേശത്തിൽ, ആ മത്സരം ജയിച്ച ഒരു സന്തോഷത്തിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. അതിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് തുടങ്ങി ആ ഒരു മത്സരം അവസാനിച്ച സമയത്ത് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും hats off to team India. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ, ഈ വനിതാ ക്രിക്കറ്റിൽ വലിയ ഒരു തരംഗം സൃഷ്ടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.